ഇത് ടിനോ. ടിനോനെ കണ്ട് പഠിക്കണം. ജോലിയില്ല അല്ലെങ്കിൽ വരുമാന മാർഗം ഇല്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇവനെ പോലെ ഒരാളെ കണ്ട് പഠിക്കണം. കാരണം കണ്ടോ, ഇവിടെ 10-50ഓളം ആടുകളുണ്ട്. ആ ആടുകളെ നോക്കി വളർത്തി പരിപാലിച്ച് അവനത് വളർത്തുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ പഠിത്ത കാര്യവും നോക്കുന്നുണ്ട്. അപ്പോൾ ഇവനെപ്പോലെയുള്ളവർ നമുക്ക് കാർഷിക രംഗത്തുള്ളവർക്ക് പ്രചോദനമാണ്. അപ്പോൾ നമസ്കാരം എല്ലാവർക്കും N4 Trade Link-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നമ്മൾ പലതരം കർഷകരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരാൾ 10-50ഓളം ആടുകളെ വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമല്ലേ. നിങ്ങൾക്ക് മുന്നിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത് ഫാത്തിമ നഗറിലെ ഒരു ആട് ഫാമിനെ കുറിച്ചാണ്. 10-50ഓളം ആടുകളെ, നാട്ടിനം ആടുകളെ, നാട്ടിൽ വളരുന്ന നല്ല ഇനം ആടുകളെ വളർത്തുന്ന ഒരു കർഷകൻ്റെ, കുട്ടി കർഷകൻ്റെ വീഡിയോയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ടിനോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഉം. നല്ലായിരിക്കണം.
നല്ലായിരിക്കുന്നു. പിന്നെ എത്ര നാളായി ആടുകളെ വളർത്തി തുടങ്ങിയിട്ട്?
15 വർഷം.
15 വർഷത്തോളമായി അല്ലേ?
ഓ.
അതായത് വീട്ടുകാർ തുടങ്ങിയതായിരിക്കും അല്ലേ?
ഓ.
ആ, എത്രയോളം ആടുകളുണ്ട് ഇപ്പോൾ?
ഒരു 50 ആടെല്ലാം.
50 ആടുകളോളം ഉണ്ടല്ലേ?
ഉം.
ഈ 50 ആടുകളും എല്ലാം ഒരേ ഇനം ആടുകളാണോ പലതരത്തിലുള്ള ആടുകളുണ്ടോ?
ഓരോ തന്നെ.
ഒരെണ്ണം തന്നെയാണ് അല്ലേ?
ഓ.
ഇത് എങ്ങനെയാണ് ഇതിന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നതൊക്കെ?
ഭക്ഷണം കാലിത്തീറ്റി, തേങ്ങ പുണ്ണാക്ക് വെള്ളത്തിൽ ഊറയിട്ട് പുളിയങ്കുറിച്ചി കൊടുക്കുക.
ആ ആ ആ ആ ആ അടിപൊളി. ഇത് ആട് ആണാണോ പെണ്ണാണോ?
ഇത് പെണ്ണ്.
പെണ്ണാണല്ലേ. എത്ര മാസമായിട്ടുണ്ടാവും ഇതിന്?
ഇതൊരു 4 മാസം 5.
4 മാസമൊക്കെ ആയിട്ടുള്ളൂ.
ഓ.
അതെ, ആള് ഉഷാറാണല്ലോ. ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ?
ഓ.
തലയിലെല്ലാം പിണ്ണാക്കൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്. നക്ക് നോക്കിയേ.
ഓ.
അതാണ്. ഈ ആട്ടിൻ കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നത് എന്താണ് കൊടുക്കുന്നത്?
ഇത് തന്നെ പുളിയങ്കുറിച്ചി, കാലിത്തീറ്റി, തേങ്ങ പുണ്ണാക്ക്.
ആ ആ പുളിയങ്കുരുവും
തേങ്ങ പുണ്ണാക്ക്, കാലിത്തീറ്റി.
തേങ്ങാപ്പിണ്ണാക്കും കാലിത്തീറ്റയും കൂടെ മിക്സ് ചെയ്ത് കലക്കി കൊടുക്കുകയാണോ ചെയ്യുന്നത്?
ഓ.
ഏതാ, കഞ്ഞിവെള്ളത്തിലാണോ കലക്കി കൊടുക്കുന്നത്?
ഇല്ല, വെള്ളത്തിൽ ഊറായിട്ട് കൊടുക്കുക.
ആ, വെള്ളത്തിൽ ഊറാനിടും അല്ലേ? ആ, അതിനുശേഷം എന്ത് ചെയ്യും?
കഞ്ചി വെള്ളം വിത്തി കൊടുക്കും.
ആ, കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കും അല്ലേ?
ഓ.
ഇത് ഒരു ദിവസം എത്ര നേരം കൊടുക്കും?
ഒരു ദിവസം കാലത്തെ അടുത്തൊരു 4 മണിയാകുമ്പോൾ.
ആ, കാലത്തെന്ന് പറയുമ്പോൾ എത്ര മണിക്ക് കൊടുക്കുമായിരിക്കും നമ്മൾ?
ഒരു 9 മണി.
9 മണിക്കൊക്കെ രാവിലെ കൊടുക്കും അല്ലേ?
ഓ.
പിന്നെ 4 മണിക്കും കൊടുക്കും അല്ലേ?
ഓ.
അപ്പോൾ മെയിനായിട്ട് ഇത് ഇങ്ങനെയാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് അല്ലേ?
ഓ. അടുത്ത് 12 മണിയാകുമ്പോൾ പുല്ല്.
12 മണിയാകുമ്പോൾ പുല്ല് കൊടുക്കുമോ?
ഓ.
ആ, പുല്ല് പറഞ്ഞാൽ സാധാരണ ഈ പ്ലാവില മാവില അതുപോലെയാണോ?
ഓ.
ആ, അതല്ലേ. അത് നമ്മൾ വെറുതെ വെട്ടി കൊടുക്കുകയാണോ ചെയ്യുന്നത്?
ഓ.
അതെ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഓ.
ഇതോ?
ഇത് പെണ്ണാട്.
പെണ്ണാട് അല്ലേ?
അതെല്ലാം പെണ്ണാട്.
ഇതെല്ലാം പെണ്ണാടാണല്ലേ?
ഓ.
ഇത് വേറെ ഇനാണെന്ന് തോന്നുന്നു അല്ലേ? അത് കളറ് മാറ്റം
കളറ് കളറ് ഓ.
കളറ് മാത്രം മാറ്റം അല്ലേ? അടിപൊളി. ഹലോ. പിന്നെ ഇത് പെണ്ണാടാണല്ലേ?
അതാ പെണ്ണ് തന്നെ. ഓ.
ഇതോ?
അതും പെണ്ണ്.
അതെ. ആ, ഇതോ?
അതും പെണ്ണ് തന്നെ.
എല്ലാം പെണ്ണാടുകളാണ്. ഇവിടെ വളർത്തുന്നതിൽ കൂടുതലും പെണ്ണാടുകളാണ് കൂടുതൽ അല്ലേ?
ഓ.
ആണാട് കുറവാണ് അല്ലേ?
ഓ.
ഈ ആടുകളെ സാധാരണ വളർത്തി വലുതായി കഴിഞ്ഞാൽ ഇത് വിൽക്കുകയാണോ ചെയ്യുന്നത്, അതോ എന്താണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്?
വലുതായിട്ട് വിൽക്കും.
വലുതായിട്ട് വിൽക്കും.
ഓ.
അതായത് വലിയ ആടുകളാണോ വിൽക്കുന്നത്, കുഞ്ഞാടുകളാണോ വിൽക്കുന്നത്?
വലുതേ വിൽക്കും, ചെറുതേ വിൽക്കും.
ചെറുതിനെ വിൽക്കും അല്ലേ?
ഓ.
എല്ലാം ഒരേ ഇനം നാട്ടിനാണല്ലേ?
ഓ.
നാട്ടിൻപുറത്ത് വളരുന്ന ആടുകളാണല്ലേ?
ഓ. ഇതൊക്കെ പെണ്ണാടാണ്.
ഇതൊക്കെ പെണ്ണാടാണല്ലേ?
ഓ. ഇതാണ്.
ഇതാണ് ആട്?
ആണാണ്.
ആണ്.
ഓ.
അപ്പോൾ ആ ഇതിൻ്റെ അതേ കളറല്ലേ?
ഓ, ഇതാണാട്.
ആ, ഇവനായിരിക്കും അല്ലേ ഇതിൻ്റെ? ആ, രണ്ടാട് ഒരുപോലെ ഉണ്ടല്ലോ.
ഓ.
പോയി ഇടിക്കുക. പറയ്. പിന്നെ
ഇത് പെണ്ണാടാണ്.
ഇത് പെണ്ണാടാണോ?
ഓ.
ആ ആ, പിന്നെ ഇതെല്ലാം പെണ്ണാടുകളല്ലേ?
ഇതൊക്കെ പെണ്ണാട്. ഓ.
ഓ, എല്ലാം ഒരേ കളറാണല്ലേ? കറുപ്പും തലയിൽ അതുപോലെ തന്നെ കറുപ്പൊക്കെ ആയിട്ട് അല്ലേ? വെളുപ്പും കറുപ്പുമായിട്ട്.
ഉണ്ട്.
ആ കുഞ്ഞോ?
അതിൻ്റെ കുട്ടി.
അതിൻ്റെ കുട്ടിയാണല്ലേ?
ഓ.
ടിനോ, വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ആടുകൾ വാങ്ങാൻ വന്നു കഴിഞ്ഞാലേ എങ്ങനെയാണ് ആടുകളെ കൊടുക്കുക?
വളർത്താങ്ങി കൊടുക്കും.
അതെ, വളർത്തുന്ന ആൾക്കാർക്ക് മാത്രമേ വിൽക്കുകയുള്ളൂ.
ഓ.
അതായത് ഇറച്ചിക്ക് അങ്ങനെയുള്ള ആവശ്യത്തിന് കൊടുക്കുന്നില്ല അല്ലേ?
ആ ആ.
അതായത് അതായത് വീട്ടിൽ വളർത്താനുള്ള ആവശ്യത്തിലേക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഓ. ഓ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
ഇല്ല, ഇറച്ചി കൊടുക്കാൻ ഇഷ്ടമില്ല.
എന്താ കാരണം പറ.
ചുമ്മാ പാവം, കൊടുക്കാൻ ഇഷ്ടമില്ല.
സ്നേഹിച്ച് വളർത്തുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലേ? ഇറച്ചി കൊടുക്കുന്ന പറയുമ്പോഴത്തെ നമുക്കൊരു സങ്കടമല്ലേ അല്ലേ?
ഓ. ഓ.
എന്തായാലും മിടുക്കനാണ്, ആശംസകൾ. എന്തായാലും മോൻ്റെ വീഡിയോ ഞങ്ങളൊന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും, കുറേ ആൾക്കാരെ കാണട്ടെ. വെറുതെ നമുക്ക് ജോലിയില്ല അല്ലെങ്കിൽ സമയം കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന വരുമാനമില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് ഒരു മാതൃകയാവണം ഇത് അല്ലേ?
ഓ.
അതാണ്. അങ്ങനെയുള്ള ആൾക്കാരോട് മോൻ എന്താ പറയാനുള്ളത്?
വളർത്താൻ സമയത്ത് പുല്ലെല്ലാം ഇട്ട് കൊടുക്കാം.
ആ,
വെള്ളം എല്ലാം വെച്ച് കൊടുത്താൽ മതി.
നമുക്ക് ഒഴിവുള്ള സമയങ്ങളിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയ ഒരു വരുമാന മാർഗ്ഗമാണ് അല്ലേ?
ഓ.
അതാണ്. ടിനോ, ഇങ്ങനെ ഒരു സ്ഥലത്ത് ആടിനെ വളർത്തിയപ്പോഴേ എങ്ങനെയാണ്, ലാഭകരമായിരുന്നോ?
ഉം. ആ. ആ.
പിന്നെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഈ ടെൻ്റൊക്കെ അടിച്ച് അല്ലെങ്കിൽ ഇതുപോലെ കമ്പി വേലിയൊക്കെ അടിച്ച് ചെയ്തല്ലോ, ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തേ ആൾക്കാർക്ക്.
ഓ. നമ്മൾ പട്ടി വെള്ളം ഒന്നും ഉള്ള വരാതെ അടി കമ്പിയെല്ലാം കെട്ടി വെള്ളം കൊള്ളാതെ സീറ്റെല്ലാം ഇട്ട് മഴ പെയ്ത് ഇത് മരം എല്ലാം ഉണ്ട്, മാമരം.
ആ ആ ആ മാവ് മരം ഉണ്ടല്ലേ? ആ, അതെ അതെ.
ഓ. തണലെല്ലാം കിട്ടും.
തണലെല്ലാം കിട്ടും അല്ലേ?
ഓ.
അതിൻ്റെ ഇലകൾ താഴെ വീഴുന്ന അത് കിട്ടുകയും ചെയ്യും അല്ലേ?
ഓ. അത് ഇലയെല്ലാം തിന്നും.
ആ ആ ആ
ഇവിടെ അണ്ണ് ഓടിയുണ്ട് കിടക്കുക.
ആ, ഓടി നടക്കാനും പറ്റും, ഈ മാവിൻ്റെ ഇലയൊക്കെ കഴിക്കാനും പറ്റും അല്ലേ?
ഓ. ഓ.
ആ, ടിനോ,
ആ.
ടിനോയ്ക്ക് ആടുകളെ ഇഷ്ടമാണോ?
ഓ.
ആ, ഒരുപാട് വർഷമായില്ലേ ആടുകളെ വളർത്താൻ തുടങ്ങിയിട്ട്?
ഓ.
സാധാരണ ആടുകൾ വളർത്തുന്ന ആൾക്കാരെ വലിയ പ്രായമുള്ളവരും അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ ആൾക്കാരൊക്കെയാണ് വളർത്തുന്നത്. ടിനോയ്ക്ക് ഇപ്പോൾ ആട് വളർത്തിയത് കൊണ്ട് എന്താണ് തോന്നുന്നത്?
എല്ലാവർക്കും വളർത്താം.
ആ, പിന്നെ
നമ്മൾ സമയത്ത് വെള്ളം വെച്ച് കൊടുക്കാൻ മതി.
ആ,
എല്ലാവർക്കും വളർത്താം.
സാധാരണ വെള്ളം വെച്ച് കൊടുത്താൽ മതി എന്ന് പറയുമ്പോഴത്തേക്ക് സമയത്തിന് ഭക്ഷണം കൊടുത്താൽ മതി എന്നാണോ ഉദ്ദേശിക്കുന്നത്?
ഓ.
ആ, അങ്ങനെ. വേറെ എന്തൊക്കെയാണ് ആട് വളർത്തുന്നുണ്ടല്ലോ ബെനിഫിറ്റ്, മെച്ചമെന്നാണ് ടിനോയ്ക്ക് തോന്നിയിട്ടുള്ളത്?
വേറെ കുഴപ്പമില്ല, ലാഭം ഉണ്ട്.
ലാഭമുണ്ടല്ലേ?
ഓ.
ടിനോ എത്ര വർഷമായി ആടുകളെയൊക്കെ ഇങ്ങനെ നോക്കാനും ഇതിനെയൊക്കെ ഒന്ന് പരിചരിക്കാനും തുടങ്ങിയിട്ട്?
ഒരു 2.
2-3 വർഷമേ ആവണുള്ളൂ അല്ലേ?
ഓ.
അപ്പോൾ ഇതിന് മുന്നേയൊക്കെ പാരൻസ് ആണോ വളർത്തിയിരുന്നതൊക്കെ, വീട്ടുകാരാണോ വളർത്തിയിരുന്നത്?
ഓ. ഓ.
അതെ അല്ലേ? അപ്പോഴെത്ര ആടുണ്ടായിരുന്നു?
അപ്പോൾ ഒരു 5 10.
5-6 ആടുണ്ടായിരുന്നുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് 50ഓളം ആടുകളുണ്ടല്ലേ?
ഓ.
ഉണ്ട്. എങ്ങനെയാണ് ആടുകളെ നോക്കാൻ ഇഷ്ടമാണോ?
ഓ.
അതെ. എന്താണ് ആടുകൾ സ്നേഹമുള്ളവരാണോ അതോ സ്നേഹിക്കുന്നവരാണോ? എന്താ അറിയാൻ താല്പര്യം പറയാൻ?
ഓ, കുഴപ്പമില്ല, ഇഷ്ടമുണ്ട് വളർത്താൻ.
വളർത്താൻ ഇഷ്ടമുണ്ടല്ലേ? Very good.
ഇതൊക്കെ ചെറിയ ആടാണ്.
ആ,
ഇതൊക്കെ ഒരു 3, ഒരു 5 മാസമല്ലേ ആയത്.
5 മാസമൊക്കെ ആയിട്ടുള്ളൂ അല്ലേ?
ഓ.
അപ്പോൾ ഇനി ഇത് ഒരുപാട് ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരുപാട് വലുതാവുമായിരിക്കും അല്ലേ?
ഓ.
ആ, അപ്പോൾ അങ്ങോട്ട് നിൽക്കുന്ന ആടുകളൊക്കെയോ?
അങ്ങോട്ടെല്ലാം നിൽക്കണം, അത് 8 മാസം.
8 മാസമൊക്കെ ആയിട്ടുള്ളൂ അല്ലേ?
ഓ.
അത് കുറച്ചുകൂടെ പ്രായമുള്ളതാണല്ലേ?
ഓ.
അപ്പോൾ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന കുഞ്ഞു കുട്ടികളൊക്കെയോ?
അതൊക്കെ ഒരു 4-5 മാസമാവും.
ആ, 4-5 മാസമൊക്കെ ആയിട്ടുണ്ടല്ലേ?
ഓ.
തീരെ ചെറിയ കുഞ്ഞാടുകളുണ്ടോ?
ഓ, ഒന്ന് നീക്കണം.
ആ, അതിനെത്ര മാസമുണ്ട്?
ഇതൊരു 3 മാസം തന്നെ ആവും.
3 മാസമായിട്ടുള്ളല്ലേ?
ഓ.
ആ, ടിനോയുടെ ആടുകളൊക്കെ 5 മാസം ആയതുണ്ട്, ചെറിയ ആടുകളുണ്ട്, വലിയ ആടുകളുണ്ട് അല്ലേ?
ഓ.
അതാണ്. ടിനോ പഠിക്കുന്നുണ്ടോ?
ഓ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇനി കോളേജ്.
കോളേജിലേക്ക്. +2 കഴിഞ്ഞല്ലേ?
അല്ല, 10 വരെ തന്നെ പഠിച്ചു.
10 വരെ തന്നെ പഠിച്ചു.
ഓ.
ഇനി അടുത്ത് +2-ലേക്കാണല്ലേ പോകുന്നത്?
പിന്നെ കോളേജ്.
കോളേജിലേക്ക്. കോളേജെന്ന് ഉദ്ദേശിച്ചത് പോളിടെക്നിക്കിലേക്കാണോ ഉദ്ദേശിച്ചത്?
ഓ.
10ാം ക്ലാസ് കഴിഞ്ഞ പോളിടെക്നിക്കിലല്ലേ?
ഓ.
ഏത് വിഷയമാണ് കൂടുതൽ ഇഷ്ടം പഠിക്കാനായിട്ട്?
ഇത് തന്നെ മെക്കാനിക്കൽ.
മെക്കാനിക്കാണോ കൂടുതൽ താല്പര്യം?
ഓ.
ആ, ശരി ശരി. ഇതൊരു നോർമൽ സ്ഥലത്താണ്, അതായത് സാധാരണ സ്ഥലത്താണ് ആടുകളെ വളർത്തുന്നത്. ആടുകളെ വളരുന്നതൊക്കെ വളരെ നാച്ചുറലായിട്ടുള്ളൊരു മെത്തേഡിലൂടെയാണ്. നമുക്കിവിടെ കാണാൻ കഴിയും, പ്ലോട്ടിൽ കംപ്ലീറ്റും നമുക്ക് സാധാരണ മണ്ണിൽ ആടുകൾക്ക് നിൽക്കാനായിട്ട് ഇതുപോലുള്ള പലകളൊക്കെ അടിച്ച് ഒരു പ്രത്യേക സജ്ജീകരണത്തിലൂടെയാണ് ആടുകളെല്ലാം നിർത്തിയിട്ടുള്ളത്. അതായത് പണ്ട് നമ്മൾ എങ്ങനെയാണോ ആട് വളർത്തിയിരുന്നത് എക്സാക്റ്റ് അതേ മെത്തേഡിലാണ് ഇവർ ഇവിടെ ആടുകളെ വളർത്തുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ടിനോനെ പോലെയുള്ള ആൾക്കാരെ അഭിനന്ദിക്കുക മാത്രമല്ല, തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്ന ആളാണ്. അപ്പോൾ അവൻ്റെ ഈ ഒരു ഫാമിൻ്റെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ എല്ലാവർക്കും ഒന്ന് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുവരേക്കും ടിനോയുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിന്ന് ഇവിടുത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. Thank you so much.